കൃഷ്ണദർശനം. ഓം നമോ ഭഗവതേ വാസുദേവായ. കൊച്ചുമക്കളെ, ഇവിടെ വന്നിരുന്നോളൂ. മുത്തശ്ശി കഥ പറയാൻ തുടങ്ങുകയാണേ. നിങ്ങൾ ശ്രദ്ധിച്ചു കേട്ടോളൂ കേട്ടോ. രാധയുടെ അടുക്കൽ നിന്ന് ഗോപദേവത പോയതും രാധയ്ക്ക് എന്തോ വിലപിടിപ്പുള്ള വസ്തു കളഞ്ഞു പോയതുപോലെ തോന്നി. കാരണം ഗോപദേവത രാധയ്ക്ക് ഏറെ ഇഷ്ടമുള്ള സഖിയായി മാറിയിരുന്നു. രാധയ്ക്കറിയില്ല അത് കൃഷ്ണനാണ് എന്നുള്ളത്. അങ്ങനെ വിഷമത്തോടെ രാത്രി ഉറങ്ങിപ്പോയി രാധ. ഉറക്കമുണർന്നപ്പോൾ മുന്നിലതാ നിൽക്കുന്ന ഗോപദേവത. രാധയ്ക്ക് സന്തോഷമടക്കാനായില്ല. അപ്പോൾ രാധ ഗോപദേവതയോട് ഇങ്ങനെ പറഞ്ഞു: സഖി, നീ പോയതിനു ശേഷം ഞാൻ വളരെ ദുഃഖിതയായി. എന്തോ വിലപ്പെട്ടത് കളഞ്ഞു പോയതുപോലെയായിരുന്നു. ഇപ്പോൾ അത് തിരിച്ചു കിട്ടിയ സന്തോഷമാണ്. അത് പറഞ്ഞറിയിക്കാനാവില്ല. പക്ഷേ ഗോപദേവത ഇതെല്ലാം കേട്ടിട്ടും ഒന്നും പറയാതെ മൗനിയായി എന്തോ ദുഃഖമുള്ള പോലെ നിന്നു. രാധയ്ക്ക് വിഷമമായി. രാധ സഖിമാരോട് ആലോചിച്ചു. ഗോപദേവതയ്ക്ക് എന്തോ വിഷമമുണ്ട്, എന്താണെന്ന് എങ്ങനെ അറിയും എന്ന്. ഗോപദേവതയോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കണം എന്ന് തോഴിമാർ പറഞ്ഞു. രാധ ഗോപദേവതയോട് ഇങ്ങനെ ചോദിച്ചു: പ്രിയ സഖി, എന്താണ് ഇത്ര വിഷമം? അമ്മയോ ഭർത്താവോ ഭർത്താവിൻ്റെ അച്ഛനോ അമ്മയോ നിന്നെ വഴക്കു പറഞ്ഞോ? അല്ലെങ്കിൽ നടക്കാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടാണോ? വല്ല ദുഷ്ടജന്തുക്കളും ഉപദ്രവിച്ചോ? എന്താണ് സഖി നിന്റെ ദുഃഖത്തിന് കാരണം? കൃഷ്ണനല്ലാതെ ആരെങ്കിലും നിന്നെ വഴക്കു പറഞ്ഞുവോ? എന്താണെങ്കിലും പറയൂ, ഞാൻ അതിന് പരിഹാരം കാണാം. ഇനി വീടില്ല, ധനമില്ല, ആഭരണങ്ങളില്ല. അതുമല്ലെങ്കിൽ സഖിയുടെ മിത്രങ്ങൾക്കാർക്കെങ്കിലും കഷ്ടത ഉള്ളത് കൊണ്ടാണോ? നീ ലജ്ജിക്കാതെ എന്താണെങ്കിലും പറയൂ, ഞാൻ നൽകാം. തിരിച്ച് ഒന്നും പ്രതീക്ഷിക്കാതെ മിത്രങ്ങളെ സഹായിക്കുന്നവരാണ് നല്ല മിത്രങ്ങൾ. ഇത് കേട്ടപ്പോൾ ഗോപദേവത ചിരിച്ചുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു: ഞാൻ തൈര് വിൽക്കാനായി ഗോവർദ്ധനത്തിന്റെ താഴെ ഇടുങ്ങിയ വഴിയിൽ കൂടി വരുമ്പോൾ അവിടെ നന്ദപുത്രൻ ഓടക്കുഴലും വിളിച്ച് നിൽക്കുന്നുണ്ടായിരുന്നു. എന്നെ വഴി തടഞ്ഞു നിർത്തി എന്നോട് ചുങ്കം കൊടുക്കാനായി ആവശ്യപ്പെട്ടു.
ഞാൻ ചുങ്കം തരില്ല എന്ന് പറഞ്ഞപ്പോൾ തൈരുകുടം തട്ടിപ്പറിച്ച് ഉടച്ചിട്ടു. കുടത്തിൽ ബാക്കിയുള്ള തൈര് കുടിച്ചു. ഇവൻ ഗോപാലകുലത്തിൽ ജനിച്ചവനാണ്. കരിമേഘം പോലെ കറുത്തവനാണ്. സ്വഭാവമോ ചീത്തയാണ്. ഇങ്ങനെയുള്ള ഇവനെയാണോ, ഈ നന്ദപുത്രനെയാണോ നീ പ്രേമിക്കുന്നത്? അവനിലുള്ള മോഹം വേണ്ട സഖി നിനക്ക്. നീ എത്ര നല്ലവളാണ് എന്ന് പറഞ്ഞു. ഗോപദേവത കൃഷ്ണനെ മോശക്കാരനാക്കി പറഞ്ഞത് കേട്ടതും രാധയ്ക്ക് ദേഷ്യം വന്നു. പക്ഷേ രാധ ദേഷ്യം പുറത്തു കാണിക്കാതെ ചിരിച്ചുകൊണ്ട് ഗോപദേവതയോട് സംസാരിച്ചു. അയ്യോ സഖി, നീ എന്താണ് പറയുന്നത്? ആ കൃഷ്ണൻ സാക്ഷാൽ ആദിപുരുഷനാണ്, നാരായണനാണ്. ആ കൃഷ്ണൻ സജ്ജനങ്ങളുടെ നന്മയ്ക്കും ദുഷ്ടരെ നിഗ്രഹിച്ച് ഭൂഭാരം തീർക്കാനും വേണ്ടി ഭൂമിയിൽ ജന്മമെടുത്തതാണ്. ബ്രഹ്മനും ശിവനും പൂജിക്കുന്നതും ദത്തൻ, ശുകൻ, കപിലൻ, ആസുരി, അംഗിരസ് മുതലായവരെല്ലാം ഈ ഭഗവാന്റെ പാദധൂളി തലയിലണിയാൻ കാത്തു നിൽക്കുന്നവരാണ്. അങ്ങനെയുള്ള കൃഷ്ണനെയാണോ നീ ഇങ്ങനെയെല്ലാം പറയുന്നത്? പൂതന, ശകടാസുരൻ, ബകൻ, വത്സാസുരൻ ഇങ്ങനെ തുടങ്ങിയുള്ള അസുരന്മാരെയെല്ലാം വധിച്ച് ജനങ്ങളെ രക്ഷിച്ച ആളാണ് കൃഷ്ണൻ. സ്വർലോകത്തെയും സിദ്ധന്മാരെയും മുനിമാരെയും എന്നുവേണ്ട എല്ലാ ജീവജാലങ്ങളെയും കാത്തുരക്ഷിക്കുന്നത് നാരായണൻ, അതായത് കൃഷ്ണനാണ്. അതുകൊണ്ട് എല്ലാവരും ആ പാദങ്ങളിൽ പൂജയർപ്പിച്ച് നമസ്കരിക്കുന്നു. ആരാണോ കൃഷ്ണനെ അതിഭക്തിയോടെ ഭജിക്കുന്നത് അവർക്ക് മോക്ഷം നൽകും ഭഗവാൻ. അങ്ങനെയുള്ള കൃഷ്ണനെ നീ ഇങ്ങനെ ചീത്ത വാക്കുകൾ പറയരുത്. രാധയുടെ ഈ വാക്കുകൾ കേട്ടപ്പോൾ ഗോപദേവത ഇങ്ങനെ പറഞ്ഞു: സരസ്വതീ ദേവിയെപ്പോലും ജയിച്ച മാതിരി ഇത്ര മധുരമായി നീ കൃഷ്ണനെ പുകഴ്ത്തുന്നുണ്ടല്ലോ. ഒരു കാര്യം, നീ ധ്യാനിച്ച് വിളിച്ചാൽ കൃഷ്ണൻ ഇവിടെ വരികയാണെങ്കിൽ നീ പറഞ്ഞതെല്ലാം സത്യമാണെന്ന് ഞാൻ വിശ്വസിക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ രാധ പറഞ്ഞു, എന്നാൽ സഖി കണ്ടോളൂ, ഞാൻ വിളിച്ചാൽ കൃഷ്ണൻ വരും. അഥവാ വന്നില്ലെങ്കിൽ എനിക്ക് സ്വന്തമായിട്ടുള്ള ധനവും ഭവനവും സഖിക്കു തരാം എന്ന് പറഞ്ഞു. രാധ കണ്ണുകളടച്ച് കൃഷ്ണനെ ധ്യാനിച്ചു. സങ്കടവും കണ്ണീരും കണ്ടപ്പോൾ കൃഷ്ണന് വിഷമമായി. ഭഗവാൻ ഗോപദേവതയുടെ രൂപം മാറ്റി സ്വന്തം രൂപത്തിൽ വന്നു. ഹേ ചന്ദ്രവദനെ, ദ്വിജസുന്ദരി, രാധേ, പ്രിയേ, സുശോഭിതേ, നീ കൺതുറന്ന് എന്നെ നോക്കൂ.
നിന്റെ വാക്കുകൾ കേട്ട് ഗോകുലത്തിലെ കാളിന്ദിക്കരയിൽ നിന്ന് ഗോപവൃന്ദങ്ങളെയെല്ലാം വിട്ട് നിന്റെ സ്നേഹം കിട്ടാൻ വേണ്ടി ഇവിടേക്ക് ഓടി വന്നതാണ്. ഞാൻ വന്നതും നിന്റെ സഖി ഇവിടെ നിന്നും പോയി. മായയായി വരുന്നവരെയൊന്നും വിശ്വസിക്കരുത് എന്ന് കൃഷ്ണൻ രാധയോട് പറഞ്ഞു. രാധ കൺതുറന്ന് കൃഷ്ണനെ കണ്ടതും ആശ്ചര്യത്തോടെ നോക്കി നിന്നു. പിന്നീട് കൃഷ്ണന്റെ കാൽക്കൽ നമസ്കരിച്ചു. ഇങ്ങനെയാണ് രാധയ്ക്ക് കൃഷ്ണദർശനം ഉണ്ടായത്. സർവം കൃഷ്ണാർപ്പണമസ്തു.